നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തുഷാറിന്റെ പ്രചരണത്തിനായി മോദിയും അമിത്ഷായും ഒരുമിച്ച് വയനാട്ടിലേക്ക്. ഇപ്പോൾ ഹീറോ വയനാടാണ്. ഇന്ത്യയിൽ അമേഠിയും വാരണാസിക്കും ഇല്ലാത്ത പ്രാധാന്യമാണ് ഇപ്പോൾ രണ്ടു കേന്ദ്രഭരണ പാർട്ടികളും വയനാടിന് നൽകുന്നത്. ഇന്ത്യയുടെ പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള അന്താരാഷ്ട്ര വർത്തമാന പത്രങ്ങളിൽ പോലും ഇപ്പോൾ വയനാട് നിറഞ്ഞു നിൽക്കുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എത്തിയതിന് പിന്നാലെ തുഷാർ വെള്ളാപ്പള്ളിക്കായി വയനാട്ടിലേക്ക് എത്തുന്നത് കാവൽക്കാരൻ സാക്ഷാൽ മോദി തന്നെ. ഒപ്പം അമിത്ഷായുമുണ്ട്. വികസനങ്ങളെ പരിമിതമാക്കിയിരുന്ന ഒരു ജില്ലയായിരുന്നു ആദിവാസി വോട്ടർമാരുടെ ശതമാനം താരതമ്യേന കൂടുതലുള്ള വയനാട്. എന്നാൽ ഒരു രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധ വയനാട്ടിലേക്ക് തിരിയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ആര് ഭരണത്തിലേറിയാലും വയനാടിനെയും അവിടുത്തെ ജനതയെയും വലിച്ചെറിഞ്ഞു പോകാതെ മുന്നിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്നവരാകണം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. വ്യത്യസ്തമായ സംസ്കാര പൈതൃകവും വൈവിധ്യവുമുള്ള ജനവിഭാഗം അധിവസിക്കുന്ന നാടാണ് വയനാട്. മാത്രമല്ല, ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ കേരള സിംഹം എന്നറിയപ്പെടുന്ന കേരളവർമ്മ പഴശ്ശിരാജയുടെ മണ്ണ് കൂടിയാണിത്. വ്യത്യസ്തമായ മതങ്ങളും സമുദായങ്ങളും ഒരേ സംസ്കാരത്തോടെ ജീവിക്കുന്ന നാട്. ബ്രിട്ടീഷുകാർക്കെതിരെ ഗറില്ല യുദ്ധം നയിച്ച പഴശ്ശിരാജയുടെ കർമ്മഭൂമിയിലേക്ക് ഇന്ന് VVIPകളുടെ ഒഴുക്കാണ്. രാമന്റെയും സീതയുടെയും മകനായ ലവകുശ ക്ഷേത്രവും വൈത്തിരിയിലെ പ്രമുഖ ജൈനമത ക്ഷേത്രവും വയനാടിന്റെ വ്യത്യസ്തമാർന്ന മുഖമുദ്രകളാണ്. മാത്രമല്ല, 8 വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ള 8% ആദിവാസികളാണ് വയനാട്ടിൽ അധിവസിക്കുന്നത്. ദളിതുകളും പിന്നാക്ക വിഭാഗങ്ങളുമടക്കം 50% ഹിന്ദുമത വിശ്വാസികളും 22% മുസ്ലിം വിശ്വാസികളും 21% ക്രിസ്ത്യാനികളും ഒരുമിച്ച് താമസിക്കുന്ന ഒരു മതേതര ജില്ല. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയായ വയനാട്ടിൽ കൽപ്പറ്റ, മാനന്തവാടി, ബത്തേരി, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് ഉൾപ്പെടുന്നത്. ഇന്നുവരെ 2 തെരഞ്ഞെടുപ്പുകൾ മാത്രമേ വയനാട് നേരിട്ടിട്ടുള്ളൂ. രണ്ടിലും കോൺഗ്രസിനായിരുന്നു വിജയം. 2009 ആദ്യ തെരഞ്ഞെടുപ്പിൽ AI Shanavas നേടിയ 1,53,439 വോട്ടിന്റെ ഭൂരിപക്ഷവും അക്കാലത്തെ റെക്കോർഡായി. വയനാട്, മലപ്പുറം, കോഴിക്കോട് എന്നിങ്ങനെ 3 ജില്ലകളിലായി പരന്നു കിടക്കുകയാണ് വയനാട് എന്ന ലോക്സഭാ മണ്ഡലം. എന്തായാലും വയനാടിന്റെ തലവര മാറ്റിമറിക്കാൻ വന്ന രാഹുലിനും ഇപ്പോൾ പ്രധാനമന്ത്രി മോദിയുടെ വരവ് കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്ന വയനാട്ടിൽ പുതിയൊരു ചരിത്രം എഴുതുവാൻ കഴിയട്ടെ എന്ന് മാത്രം ഇപ്പോൾ ആശംസിക്കാം. News desk Karma News.